കാമുകന്റെ കൂടെ ഉല്ലാസയാത്ര നടത്തുന്നതിനിടയിൽ വീട്ടമ്മയ്ക്ക് അപകടം സംഭവിച്ചു. വലിയ പരിക്കുകളൊന്നും ഇല്ലാതിരുന്നിട്ടും ആ കമിതാക്കളെ കാണാൻ അന്ന് ജില്ലാ ആശുപത്രിയിൽ ആൾക്കൂട്ടം കൂടിയിരുന്നു. പരിക്കുപറ്റിയ സ്ത്രീയുടെ ഭർത്താവ് വിവരമറിഞ്ഞ് വൈകാതെ വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു രസത്തിന് ഞാനും ആ കൂട്ടത്തിലെ ഒരാളായി നിന്നു. ശരിക്കുമെന്താ സംഭവിച്ചത്? ഓൾക്ക് മൂത്തപ്പോൾ ഏതോ ഒരുത്തന്റെ കൂടെ സർക്കിട്ടിനിറങ്ങി. രണ്ടാളുടെയും ഓരോ കൈ വീതം ഒടിഞ്ഞിട്ടുണ്ടെന്നാണ് കേട്ടത്. ഓന് വേറെ ഭാര്യയും കുട്ടികളുമുണ്ടെന്നേ. എന്താണല്ലേ ഇവറ്റകളെ വേണ്ടത്? ചുറ്റുമുള്ളവരുടെ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ശ്രദ്ധിച്ചാൽ കേൾക്കുന്നുണ്ട്. എല്ലാവർക്കും അകത്തൊരു സന്തോഷമുണ്ടെന്നത് മുഖങ്ങൾ വ്യക്തമാക്കുന്നു. അത് കൂടാൻ പോകുന്നത് കാര്യമറിഞ്ഞെത്തുന്ന ഭർത്താവ് കൂടി ചേരുമ്പോഴാണ്. കാമുകന്റെ ഭാര്യ കൂടി രംഗത്തിന്റെ ഭാഗമായാൽ സന്തോഷം ഇരട്ടിയാകും. അവിഹിതത്തിൽ തൊട്ടൊരു കുടുംബം കലങ്ങുന്നത് കാണാൻ അല്ലെങ്കിലും ഒരു പ്രത്യേക ചന്തമാണ്. അക്ഷമയോടെ ഞാനും കാത്തിരുന്നു. ഓൻ എത്തിയിട്ടുണ്ട്, ആരോ പറഞ്ഞു. കേട്ടവരെല്ലാം ഒരേ ദിക്കിലേക്ക് ആരവത്തോടെ നീങ്ങി. ആശുപത്രി ജീവനക്കാർ അകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. കെട്ടിടത്തിന്റെ ജനാല വഴി പലരും അകത്തെ കാഴ്ചകളിലേക്ക് കണ്ണെറിഞ്ഞു. കഴുത്തു നീട്ടി നോക്കിയപ്പോൾ ഞാനും കണ്ടു. തലകുനിച്ച് ബെഡിൽ ഇരിക്കുന്ന ആ പരിക്കുകാരിയെ. തൊട്ടടുത്തുള്ള പുരുഷൻ ആയിരിക്കണം ഇപ്പോൾ വന്ന് കയറിയ അവളുടെ ഭർത്താവ്. കേൾക്കുന്നില്ലെങ്കിലും ശാന്തമായിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. ഞാനൊക്കെയാണെങ്കിൽ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടാകുമായിരുന്നു. അങ്ങനെ തോന്നാൻ പാകം ചെറുതല്ലാത്ത നിരാശ പൂർവ ജീവിതത്തിൽ ഉണ്ടെന്നതും സത്യമാണ്. നാണമില്ലാത്തവൻ. ജനലിലൂടെ ഞങ്ങളെല്ലാം അകത്തേക്ക് നോക്കി ഓരിയിട്ടു. പ്രതീക്ഷിച്ചതുപോലെ പൊട്ടിത്തെറിയൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ഞാനടക്കമുള്ളവർ വളരെയേറെ നിരാശരായാണ് പിൻവാങ്ങിയത്. അല്ലെങ്കിലും നമ്മളൊക്കെ ഇങ്ങനെ അന്തസ്സോടെ ജീവിക്കുമ്പോൾ ഇതൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അപകടത്തിൽപ്പെട്ട് ചത്ത് തീരണം ഇവറ്റകളൊക്കെ.
പ്രശാന്തേ. ഞാൻ തിരിഞ്ഞു നോക്കി. വീടിന്റെ അടുത്തുള്ള മോളിച്ചേച്ചി ആയിരുന്നു. ഞാൻ ചിരിച്ചു. എന്താണ് ആശുപത്രിയിലെന്ന് ചോദിച്ച് മറുപടിക്കായി കാതോർക്കുകയും ചെയ്തു. മോളെ കുഞ്ഞിന് തൂറ്റലാണെന്ന് പറഞ്ഞ് മോളിച്ചേച്ചി തന്റെ സാരിത്തലപ്പുകൊണ്ട് മൂക്ക് ചീന്തി. എനിക്കറപ്പ് തോന്നി.
നീയെന്താ ഈടാ? ഒരു തമാശയെന്നോണമാണ് കാര്യങ്ങൾ ഞാൻ വിവരിച്ചത്. ഒരുത്തന്റെ ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ കറങ്ങാൻ പോയിട്ട് കൈയൊടിഞ്ഞ കഥ പറഞ്ഞ് ഞാൻ ഊറിയൂറി ചിരിച്ചു. മോളിച്ചേച്ചി ഒപ്പം കൂടിയില്ല. നിനക്കൊക്കെ നാണമുണ്ടോടാ പ്രശാന്തേ എന്ന് ചോദിച്ച് ചേച്ചി നടന്നു. കൂടെ ഞാനും. അതെന്താ നിങ്ങ അങ്ങനെ പറഞ്ഞത് മോളിയേച്ചിയേ? ഞാൻ നാണം കെട്ടാണോ ജീവിക്കുന്നേ? മോളിച്ചേച്ചി മറുപടി പറഞ്ഞില്ല. ആവർത്തിക്കാൻ എനിക്കും തോന്നിയില്ല. അവർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് പതിയെ എനിക്ക് മനസ്സിലാകുകയായിരുന്നു. 1.5 വയസ്സുള്ള കുഞ്ഞുമായി എന്റെ ഭാര്യ ഒരു ഓട്ടോക്കാരന്റെ കൂടെ പോയത് തന്നെയാണ് മോളിച്ചേച്ചി ഉദ്ദേശിച്ചത്. നാട്ടുകാരുടെ രഹസ്യം അറിഞ്ഞ് പുളകിതമാകാൻ ശ്രമിക്കുന്ന നേരം ഭാര്യയെ നോക്കിയിരുന്നുവെങ്കിൽ അവൾ പോകില്ലായെന്ന് തന്നെയാണ് മോളിച്ചേച്ചി പറഞ്ഞു വെച്ചത്. ശരിയായിരിക്കാം. ഭാര്യയെന്നത് എന്റെ സ്വന്തമാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. സ്വന്തമാകുമ്പോൾ എപ്പോഴും കൂടെയുണ്ടല്ലോ. പ്രത്യേകിച്ചൊരു നേരം അവൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചില്ല. കുഞ്ഞുകൂടിയായപ്പോൾ ഞങ്ങളുടെ സ്വകാര്യ സംസാരം തന്നെ നിന്നുപോയി. സ്വന്തമല്ലേ, എപ്പോൾ വേണമെങ്കിലും ആകാമെന്നു കരുതി. അവിടെയാണ് തെറ്റ് പറ്റിയത്. മെച്ചപ്പെട്ട മറ്റൊരു ജീവിതം കണ്ടപ്പോൾ അവൾ എത്തിപ്പിടിച്ചു. കുഞ്ഞുമായി പോയതുകൊണ്ട് എനിക്ക് യാതൊരു ഉത്തരവാദിത്തവുമില്ല. വരുന്നോ? എന്റെ നാട്ടിൽ ഒരു 30-കാരൻ 60-കാരിയെ കെട്ടി. ബാ, പോയി നോക്കാം. ആശുപത്രിയുടെ മുൻവശ ഗേറ്റിൽ തലചൊറിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്ന എന്നോട് ബൈക്കിൽ വന്ന ഒരാൾ ചോദിച്ചതാണ്. വാർഡിന്റെ ജനാലയിലൂടെ ആ കൈയൊടിഞ്ഞ കാമുകിയെ എത്തിനോക്കുമ്പോൾ എന്റെ തൊട്ടു മുന്നിലുണ്ടായിരുന്ന മനുഷ്യൻ ആയിരുന്നുവത്. മറ്റൊന്നും ആലോചിക്കാതെ ഞാൻ അയാളുടെ പിറകിലേക്ക് കയറിയിരുന്നു. ഞാനൊക്കെ അന്തസ്സോടെ ജീവിക്കുന്ന നാട്ടിൽ ഒരു 30-കാരൻ 60-കാരിയെ കെട്ടുകയോ? തൊണ്ട പൊട്ടും വരെ കൂകാനുള്ള അരിശം മാത്രമായിരുന്നു ആ നേരം തലയിൽ.